ആളുകളെ മുഴുവൻ പുറത്തേക്ക് ഇറങ്ങി നിൽക്കാൻ പറഞ്ഞിട്ട് ഷെയ്ഖുന അതിൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് അല്പസമയം എനിക്ക് അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് നേരത്തെ പറഞ്ഞത്. എനിക്ക് ബഹുമാനപ്പെട്ടവരോട് അല്പം സംസാരിക്കാനുണ്ട്. ആരോട്? മുത്തുപ്പേട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ട വലിയനോട്. ചിന്തിക്കണം നിങ്ങൾ, അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ അദ്ദേഹം ചെയ്ത പ്രവ ദാവൂദുൽ ഹക്കീം എന്ന മഹാനായ വലിയനോട് എനിക്ക് അദ്ദേഹത്തോട് അല്പം സംസാരിക്കാനുണ്ട്. ആതിരപ്പട്ടണത്തേക്ക് ക്ഷണിക്കുമ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞത് muttuppetta സിയാറത്തിന് സൗകര്യം ചെയ്തു തരണമെന്നാ. മുത്തുപ്പേട്ടയിൽ സിയാറത്തിന് സൗകര്യം ചെയ്ത് തരും എന്ന നിബന്ധനയിലാണ് അദ്ദേഹം ആതിരാപട്ടണത്തിലേക്ക് യോഗത്തിന് പോയത്. അവിടെ ചെന്ന് സിയാറത്ത് ചെയ്ത ശേഷം ഇവരെ മുഴുവൻ ഒഴിവാക്കിയിട്ട് അദ്ദേഹം അവിടെ ഇരുന്നു കൊണ്ട് ചെയ്ത പ്രവർത്തനം വളരെ കൃത്യമായി പറയുന്നുണ്ട്. അങ്ങനെ മഹാന്മാരുമായി സംവദിക്കാനുള്ള ഒരു പ്രത്യേക കഴിവ്.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, ഇവിടെ samastha യുടെ ഒരു നേതാവായ abdusamad pookkottoor എന്ന് പറയുന്ന ആളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവർ തന്നെ പേര് നൽകിയ shamsul ulama എന്ന് പേരിട്ട് വിളിക്കുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ കാര്യങ്ങളാണ്. അദ്ദേഹം ഹയാത്ത് കാലത്ത് തമിഴ്നാട് പോയപ്പോൾ ആതിരപ്പട്ടണം എന്ന് പറയുന്ന സ്ഥലത്തോട് ചേർന്ന് muttuppetta എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു വലിയ, ആ വലിയൻ്റെ ജാറം സന്ദർശിക്കുവാൻ അല്ലെങ്കിൽ സിയാർത്ത് ചെയ്യുവാൻ പോയ കാര്യമാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ മറവിട്ട് കിടക്കുന്നത് ആരാണെന്നാണ് abdusamad pookkottoor പറഞ്ഞത്? ദാവൂദുൽ ഹക്കീം എന്നാണ് പറഞ്ഞത്. ഈ ദാവൂദുൽ ഹക്കീം എന്ന് പറയുന്ന ആ ആളുടെ ജാറം ഞാൻ പലതവണ പോയി കണ്ടതാണ്. ഇപ്പോഴൊന്നല്ല, കുറേ മുമ്പ്. ഇപ്പം ഇനിയിപ്പോൾ അത് നീളം കുറഞ്ഞിക്കണമെന്നറിയില്ല. അന്ന് നീളം പതിനെട്ടടിയോളമാണ്. പതിനെട്ടടിയോളം നീളമുള്ള ആ ജാറത്തിനുള്ളിൽ ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ആള് ജീവിച്ചിരുന്ന കാലഘട്ടം അത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലാണ്. ഇത് ഞാൻ പറയുന്നതല്ല, അവരുടെ ആ ഒരു കഥകളിലും അതുപോലെ അവർ എഴുതി വെച്ച ഈ ആളുടെ ചരിത്രം എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി വെച്ച കാര്യങ്ങളിലും അവരുടെ മുനാജാത്തുകളിലുമൊക്കെ ആ ഒരു കാര്യം പ്രസ്താവിക്കപ്പെട്ടിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്, രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് തന്നെയാണ് ഇവരുടെ വിശ്വാസവും. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലത്ത് ഒരു ആളവിടെ വരുന്നു, അത് വലിയാണ്, അയാളുടെ പേര് ദാവൂദുൽ ഹക്കീമാണ് എന്നുള്ളത് ആരാണ് ഈ ആളുകളോട് പറഞ്ഞത്? ഇവിടെ പല ആളുകളും ചോദിക്കാറുണ്ട്, അല്ല, ഇത്രയും കിതാബോധി പഠിച്ച ഇത്രയും വലിയ പണ്ഡിതന്മാരായ പണ്ഡിത കേസരികളായ പണ്ഡിത ശ്രേഷ്ഠന്മാരായ പൂർവ്വസൂരികൾ, അത് കഴിഞ്ഞ് ഇപ്പം ജീവിച്ചിരിക്കുന്ന വെള്ളയും വെള്ളയിട്ടിട്ട് വെള്ള കെട്ടും കെട്ടിയിട്ട്, ഏത് തലയിലൊരു കെട്ടും കെട്ടിയിട്ട് നടക്കുന്ന പണ്ഡിതന്മാർ, ഇവരെക്കാട്ടിലും ബുദ്ധിയും അറിവും മറ്റുള്ള കാര്യങ്ങളും നിനക്കുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് വരുന്ന ആളുകളോട് പറയാനുള്ളത്, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിച്ചിരുന്ന കാലഘട്ടം ഏതാണ്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ രണ്ട് മക്കള്, രണ്ട് മക്കളിലെ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പരമ്പരയിൽ പിന്നെ ഒരു നബി മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്, അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി സ്വലമയാണ്. എന്നാൽ ഇസ്ഹാഖ് നബിയുടെ പരമ്പരയിൽ ആയിരക്കണക്കിന് നബിമാർ പിന്നെയും ഉണ്ടായിട്ടുണ്ട്. ഇസ്ഹാഖ് നബിയുടെ പരമ്പരയിൽ തന്നെയുള്ള യാക്കൂബ് നബി, യാക്കൂബ് നബിയുടെ മകൻ യൂസഫ് നബി, അതുപോലെ തന്നെ സക്കരിയ നബി, മൂസ നബി ഒക്കെ ആ പരമ്പരയിലാണ് പിന്നീട് ഉണ്ടാവുന്നത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ എത്രയോ മുമ്പാണ്. ഈ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലഘട്ടത്തിൽ നടന്ന ഒരു കാര്യം അത് നമുക്കറിയണമെങ്കിൽ അത് വഹീൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് മനസ്സിലാക്കാൻ കഴിയുക. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി സ്വലമയുടെ ഹയാത്ത് കാലത്ത് വഹിയുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി സ്വലമ വഫാത്തായതോടെ വഹി മുറിഞ്ഞു പോയിട്ടുണ്ട്, വഹിയില്ല. പിന്നെ എങ്ങനെയാണ് മൂസാ നബിയുടെ, റസൂലുള്ളാഹിന്റെ കാലത്തും അല്ല, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലത്തും അല്ല, ഈസാ നബിയുടെ കാലത്താണെങ്കിലും ചിലപ്പോൾ ഇനി ബൈബിളിൽ നിന്നൊക്കെ, അതായത് ഇഞ്ചിയിൽ നിന്നൊക്കെ ഞങ്ങൾ കണ്ടിക്കണ് എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലുള്ള ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർക്ക് വരായിരുന്നു. എന്നാൽ ഇത് അതുമല്ല. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അപ്പോൾ തോറ, തൗറാത്ത് അതിലെന്തെങ്കിലും ഇല്ലേ? അങ്ങനെ ഒരു സംഭവമില്ല. പിന്നെ എങ്ങനെയാണ് ഇവർക്ക് കിട്ടിയത്? ഒരാൾ ഈ അടുത്ത കാലത്ത് അയാളുടെ കൃഷിഭൂമി ഉഴുതുകൊണ്ടിരിക്കുമ്പോൾ, ഈ കാളനെ കെട്ടിയിട്ട് നുകമൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ ഉഴുതുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഭാഗത്തെത്തിയപ്പോൾ അവിടുന്ന് കുറച്ച് രക്തം വരുന്നതായിട്ട് ഇയാൾ കണ്ടു. ഇയാൾ പെട്ടെന്ന് ഭയപ്പെട്ടു, എന്തായിരിക്കും അതെന്ന് പേടിച്ചിട്ട് അയാൾ വേഗം വീട്ടിൽ പോയി പുതച്ചു മൂടി, പനി പിടിച്ച് പുതച്ചു മൂടി കിടന്നു. പിന്നീട് ഏതൊക്കെയോ ജ്യോത്സ്യന്മാരോട് ചോദിച്ചു എന്നൊരു കഥ കേട്ടിട്ടുണ്ട്, അല്ല സ്വപ്നത്തിൽ അറിയിച്ചു കൊടുത്തു എന്നൊരു കഥയും കേട്ടിട്ടുണ്ട്. എന്തായിരുന്നു കഥ? അവിടെ മറവിട്ട് കിടക്കുന്നത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലത്ത് ജീവിച്ചിരുന്ന ഒരു വലിയ മഹാനാണ്, പതിനെട്ടടി നീളമുള്ള ദാവൂദ് ലക്കീം എന്ന് പേരുള്ള വടിയും കുത്തിപ്പിടിച്ച് വന്ന ഒരാളാണ് എന്ന് പറഞ്ഞ് ആ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ആള് അവിടെ ഒരു ജാരം കെട്ടിപ്പൊക്കുകയും അവരുടെ കുടുംബം അവിടെ വരുന്ന ഖുറാഫികളിൽ നിന്ന്, അന്ധവിശ്വാസികളിൽ നിന്ന് കിട്ടുന്നതൊക്കെ വാങ്ങി തിന്നുകയും ചെയ്ത് പോരുന്നു. ഇതാണ് അവിടുത്തെ യാഥാർത്ഥ്യം. അല്ലെങ്കിൽ ഇത് പറയുന്ന പ്രിയമുള്ളവരെ, ഒരു വീഡിയോ കൂടി കാണിക്കാനുണ്ട്. ആവർത്തനം വരരുത് എന്ന് പല ആളുകളും പറയാറുണ്ട്. നമ്മളിത് പറഞ്ഞ് തീർക്കുമ്പോൾ ചിലപ്പോൾ ആവർത്തനം വന്നു പോയേക്കാം, ക്ഷമിക്കുക. അപ്പോൾ പറഞ്ഞു വന്നത്, ഇവർ shamsul ulama എന്ന് പേരിട്ട് വിളിക്കുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാർ മരണപ്പെട്ടു പോയി. ഇനിയിപ്പോൾ അയാളടുത്ത് ചോദിക്കാൻ പറ്റില്ല, ഇവരുടെ വാദപ്രകാരം അയാളത്തും ചോദിക്കാന്നുള്ളതാണ് കാര്യം. shamsul ulama എന്ന് പറയുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഖബറിലുള്ളവർ പറയുന്ന സലാം തിരിച്ച് വലൈക്കും സലാം എന്ന് മടക്കിയിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പോട്ടെ. ഇപ്പോൾ ഇത് പറഞ്ഞു നടക്കുന്ന abdusamad pookkottoor ഇവിടെ ഹയാത്തിലുണ്ടല്ലോ, അയാൾക്ക് ഇതൊന്ന് വിശദീകരിക്കാൻ കഴിയുമോ? അവിടെ ഈ shamsul ulama എന്ന് പറയുന്ന ഔലിയാക്കളുടെ ശ്രേണിയിലേക്ക് എത്തി എന്ന് ഇവർ അവകാശപ്പെടുന്ന ഈ ഇ കെ അബൂബക്കർ മുസ്ലിയാരെ ആ മഹാനോട് ഭയങ്കരമായിട്ട് ഹുബ്ബ് മൂത്തിട്ട് അവിടെ ഇരുന്നിട്ട് മൂപ്പരെടുത്ത് മുനാജാത്ത് നടത്തി, മൂപ്പരെടുത്ത് സംസാരിച്ചു, മൂപ്പരെടുത്ത് തൗദാരിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഈ ദാവൂദുൽ ഹക്കീം എന്ന് പറയുന്ന ആ ഒരു ആള് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലത്തുള്ളതാണ് എന്നാണല്ലോ ഈ കഥയിൽ പറയുന്നത്. കഥയിൽ ചോദ്യമില്ലെങ്കിലും ഇതൊന്ന് തീരുമാനാക്കിക്കൂടെ എന്നുള്ളതാണ്. ഇനി ഇത് മാത്രമല്ല, ഇവർക്ക് ഈ മരിച്ചോലെടുത്ത് വർത്താനം പറയൽ ഇവിടെ മാത്രമല്ല, കുറച്ച് മുമ്പ് തന്നെ ഇത് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പല വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഒരു വീഡിയോ കൂടി നമുക്ക് കാണാം. കുറച്ച് നീണ്ട വീഡിയോ ആണ്, നമുക്ക് കുറച്ച് കണ്ടിട്ട് അവസാനിപ്പിക്കാം.
അയ്യുഹൻ നബി ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുക. നിസ്കാരം കഴിഞ്ഞപ്പോൾ എ പി ഉസ്താദ് ഞാൻ കുറച്ച് സമയമായി വന്നിട്ട് തങ്ങൾ അസ്സലാമു അലൈക അയ്യുഹൻ നബി എൻ്റെ അവിടെ ആയിരുന്നു. ആ അത് ഞാൻ എന്നും ചെല്ലുമ്പോൾ അപ്പം തന്നെ മടക്കി കിട്ടലുണ്ട്, ഇന്ന് എവിടേക്കേ പോയിനാവോന്ന്.
ആ കണ്ടില്ലേ, തീർന്നിട്ടില്ല, കുറച്ചും കൂടി നമുക്ക് കേൾക്കാം. അതായത് അത്തഹിയ്യാത്തിൽ അയ്യുഹൻ നബിയു എന്ന് പറയുമ്പോൾ ആ സമയത്ത് എന്തോ ഒരു അപാകത ആർക്ക് തോന്നി? എ പി ഉസ്താദ് എന്ന് പറയുന്ന ap aboobakkar മുസ്ലിയാർക്ക് തോന്നി എന്നുള്ളതാണ്. എന്തോ ഒരു അപാകത. ആ അപ്പോൾ കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കൽഭാഗത്തുള്ളത് കണ്ടു എന്നുള്ള ആ ഒരു കാര്യം കൂടി ഇതിൽ വരുത്തുകയാണ്. ഓക്കെ, അങ്ങനെ തോന്നിയിട്ട് തങ്ങളോട് ചോദിച്ചപ്പോൾ തങ്ങളെന്താ പറഞ്ഞത്? ആ ഞാനിങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ റസൂലുള്ള അപ്പം തന്നെ സലാം മടക്കാറുണ്ടായിരുന്നു, ഇപ്പം സലാം മടക്കിയില്ല, എങ്ങോട്ടേ പോയിന്ന് ചോദിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു എന്നാ പറഞ്ഞത്. ഓക്കെ, നമുക്കത് അങ്ങനെയാണ്ട് മനസ്സിലാക്കാം. എന്നാൽ റസൂലുള്ള നിസ്കരിക്കുമ്പോഴും ഈ സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. റസൂലുള്ള അയ്യുഹൻ നബിയു എന്ന് പറയുന്ന സമയത്ത് റസൂലുള്ള അപ്പം തന്നെ റസൂലുള്ളാഹിക്ക് സലാം മടക്കിയിരുന്ന മൊയ്ലിയാക്കന്മാരെ, ഇത് സലാം മടക്കാനുള്ളതാണോ? എന്തിനാ നിങ്ങൾ ഇങ്ങനെ ഇത് പറഞ്ഞ് പാറച്ചേറാക്കി കൊണ്ടുപോകുന്നത്? കുറച്ചും കൂടി കേൾക്കാം നമുക്ക്.
അസ്സലാമു അലൈക അയ്യുഹൻ നബി അങ്ങോട്ട് ചെല്ലുമ്പോൾ വഅലൈക്കും അസ്സലാം ഞാൻ ഹിബത്തല്ലാ എന്നിങ്ങോട്ട് തിരിച്ചു കിട്ടലുണ്ട്, ഇന്ന് എവിടേക്കേ പോയിനാവോ, കുറച്ച് കഴിഞ്ഞിട്ടാ വന്നത് എന്ന് പറഞ്ഞു.
നുണയാണ് എന്നുള്ളതിന് ഇതിനിപ്പോൾ നമ്മൾ നുണയാണെന്ന് പറയേണ്ടതില്ല, ഏവർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ചൊല്ലുന്ന സ്വലാത്തും സലാമും ഒക്കെ അവിടെ എത്തിക്കുന്നുണ്ട്, എത്തിക്കപ്പെടുന്നുണ്ട്. അത് ഇങ്ങോട്ട് തിരിച്ച് സലാം മടക്കുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അവർ വലിയ സുജായികളാകും എന്നുള്ള ആ ഒരു കാര്യത്തിലാണ്. തെറ്റിദ്ധരിക്കണ്ട. ഇതാണ് കുബൂരിസം, ഇതാണ് ഖബർ വ്യവസായം, ശവകുടീര വ്യാപാരം. മനസ്സിലാക്കുക, കുറച്ചുകൂടി കേട്ടോളി.
അതാ ഹബീബുനാ റസൂലുള്ളാഹി. നമ്മുടെ ഈ മംഗലാപുരത്തിന് തൊട്ടടുത്ത് കാസർഗോഡുള്ള മഞ്ചേശ്വരം, മഞ്ചേശ്വരത്തെ പൊസോട്ട് തങ്ങൾ പാപ്പല്ലേ, ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ ഫാറൂഖ് തങ്ങൾ പാപ്പ, യഖീനിന്റെ മകുടോദാഹരണമായ വല്ലാത്തൊരു മനുഷ്യൻ. ഓ, ഒരു മനുഷ്യൻ ഖളായിൽ വിശ്വസിക്കേണ്ടതെങ്ങനെയാണെന്ന് അവരെ കണ്ടു പഠിക്കേണ്ടിയിരുന്നു. ഒരു മനുഷ്യന്റെ യഖീനായ ഈമാൻ എന്താണെന്ന് അവരെ കണ്ട് പഠിക്കേണ്ടിയിരുന്നു.
ഈ സാധുവിനൊന്നും യക്കീൻ എന്താണ്, ഈമാൻ എന്താണ്, ഖളാ എന്താണ്, ഖദർ എന്താണ് എന്നൊന്നും അറിയില്ല. എന്നിട്ട് ഈ മുന്നിലിരിക്കുന്ന സാധുക്കളോട് ഇങ്ങനെ പാടും. എന്നിട്ട് പറയണതോ പറയണത് നേരെ വിപരീതം, മായാവിക്കഥകളും. ആ സഹോദരന്മാരെ, അല്ലേ ഇപ്പൊ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? റസൂലുള്ളാഹിനോട് അത്തഹിയ്യാത്തിൽ സലാം ചെല്ലുമ്പോൾ ആ സലാം തിരിച്ച് അപ്പം തന്നെ മടക്കണുണ്ടെന്ന്.
ബുഖാരി മസ്ജിദ് ഉദ്ഘാടനം ചെയ്ത് അവിടുത്തെ ക്യാമ്പസിൽ നിന്ന് അവിടുത്തെ പള്ളി ഉദ്ഘാടനം ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ ഇതിന് കുറ്റി തറച്ചിട്ട് എൻ്റെ റബ്ബിനോട് ഞാൻ പറഞ്ഞു, പടച്ചോനെ, അനക്കിവിടെ ഒരു പള്ളി ഉണ്ടാവാൻ ലക്ഷ്യമുണ്ടെങ്കിൽ ആ പള്ളി ഇവിടെ ഉണ്ടാവട്ടെ, എനിക്ക് വേണ്ടി മാത്രം ഒരു പള്ളി വേണ്ട.
അല്ലെങ്കിൽ മൂല്യരെ നാട്ടിൽ കൂടി പള്ളി കയറ്റല് ഒരാൾക്ക് വേണ്ടിയിട്ട് മാത്രം ആരും പള്ളി കയറ്റൂല. അത് അവനാൻ്റെ വീട്ടിലൊരു ചെറിയ സ്ഥലം ഒഴിച്ചിട്ടാൽ മതി അല്ലേ? നിസ്കാര റൂമെന്നോ അല്ലെങ്കിൽ ആ ഒരു നിസ്കാരത്തിൻ്റെ സ്ഥലമെന്നോ പറഞ്ഞിട്ട് ഒരാൾക്ക് മാത്രം പള്ളി കയറ്റിയതായിട്ട് ലോകത്തെവിടെയും അങ്ങനെ ഒരു ചരിത്രം കേട്ടിട്ടില്ല. അപ്പോൾ പള്ളി അത് എല്ലാവർക്കും കൂടിയും വഖഫ് ചെയ്തുകൊണ്ട് നിർമ്മിക്കുന്നതാണ്, അത് മനസ്സിലാക്കുക. അല്ലാത്തതിനെ പ്രെയർ ഹാൾ എന്നേ പറയുള്ളൂ. ചില വലിയ വലിയ സൂക്കുകളിൽ, ഈ ഹൈപ്പർ മാർക്കറ്റ്, വലിയ വലിയ മാളുകളിലൊക്കെ പ്രെയർ ഹാളുണ്ടാവും. ഇപ്പോൾ കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ ഏറ്റവും മുകളിലായിട്ട് അവിടെ ഒരു നിസ്കരിക്കാനുള്ള സ്ഥലമുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നിസ്കരിക്കാനുള്ള പ്രെയർ ഹാളുണ്ട്. ഹൈലൈറ്റ് മാളിൽ പോയ ആളുകൾക്കൊക്കെ അറിയാം. സൗദി അറേബ്യയിൽ ഒരുവിധം മാളിലൊക്കെ അങ്ങനെ ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ അതിനോട് ചേർന്നൊരു പള്ളി ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊന്നുമല്ല അപ്പം നമ്മുടെ വിഷയം. തള്ളിക്കോളി നിങ്ങൾ കുറച്ചും കൂടി.
അത് പറയാൻ മാത്രം ചെങ്കൂറ്റമുള്ള ഒരു മഹാൻ. ആ മഹാനായ മനുഷ്യൻ്റെ റൂമിലേക്ക് ഞാൻ ചെന്നു. മുത്തുനബി ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് പറയാനാ ഞാനിത് പറയുന്നത്. ആ റൂമിൽ ഒരു മനുഷ്യനെ കൊണ്ടുവന്നു. അയാൾ അയാൾക്ക് അയാളുടെ ശരീരത്തിൽ ശൈത്താൻ കയറിയിട്ടുണ്ട്, ശൈത്താൻ കയറിയിട്ടുണ്ട്. അന്ന് നടക്കേണ്ട നിക്കാഹാണ് അദ്ദേഹത്തിൻ്റെ നിക്കാഹ്, അന്ന് നടക്കേണ്ടതാണ്. അദ്ദേഹം പറയുന്നു, അദ്ദേഹം റൂമിലേക്ക് എത്തുന്നത് വരെ അദ്ദേഹത്തിൻ്റെ സംസാരം ഇന്ന് നടക്കൂല, നിക്കാഹ് ഇന്ന് നടക്കൂല, നിക്കാഹ് ഇന്ന് നടക്കൂല.
അതിന് തങ്ങളെ അടുത്തല്ല കൊണ്ടുപോകേണ്ടത്, അതിന് വല്ല ഊളംപാറയിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ നല്ല സൈക്കാട്രിസ്റ്റിൻ്റെ ആയിട്ട് കൊണ്ടുപോയിട്ട് ചികിത്സിക്കുകയാണ് വേണ്ടത്. ഇവിടെ എന്താ പറഞ്ഞു വരുന്നത്? ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, ആളുകൾ ചോദിക്കാറുണ്ട്, എന്താണ് ബറേൽവിസം? തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹയാത്തുണ്ട് എന്ന് പറയാനാണ് ഞാനിതൊക്കെ പറയുന്നത് എന്നാണ് ഈ മൊയ്ലിയാർ പറയണത്. മുസ്ലിയാർ എന്നൊന്നും പറയാൻ പാടില്ല. ഒരു വോയിസ് കിടക്കുന്നുണ്ട്, അതിലും ഇതേപോലെയാണ് പറയുന്നത്. മുസ്ലിയാർ എന്നൊന്നും പറയാൻ പാടില്ല, മൊയ്ലിയാർ. ഈ മൊയ്ലിയാർ പറഞ്ഞു വെക്കുന്നത് റസൂലുള്ള ഇന്നും ഹയാത്തിലുണ്ടെന്നാ. അപ്പൻ്റെ പൊന്നാര ചെങ്ങായിയെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞ ആ ഒരു കാര്യം അതൊരു ആയത്തോതിക്കൊണ്ടല്ലേ പറയുന്നത്? അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവനെ വധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് രോഷാകുലനായി നിന്ന ഉമർ റളിയല്ലാഹു അൻഹുവിനോട് എന്താണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്? എന്നെന്നും ഹയാത്തുള്ളവൻ അള്ളാഹുവാണ്. പറഞ്ഞൊടുക്ക് പൊന്നാരൻ്റെ ചെങ്ങായിമാരെ, നിങ്ങൾ തലയിലൊരു കെട്ടും കെട്ടിയിട്ട് ഇതാണല്ലോ ഈ ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹിൻ്റെ ഹബീബ് ജീവിച്ചിരിക്കുന്നത്, അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹയാത്തുണ്ടോ ഹയാത്തില്ലേ, ഇതൊന്നുമല്ല ഇന്നത്തെ ചർച്ച. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി നമ്മോട് സലാത്ത് ചെല്ലുവാനും സലാം പറയുവാനും ഒക്കെ കൽപ്പിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് റസൂലുള്ളാഹിക്ക് ആ സമയത്ത് അതവിടെ എത്തിക്കുവാൻ ആൾ മലക്കുകളുണ്ട്. അത് തിരിച്ച് നൽകപ്പെടുമോ നൽകപ്പെടില്ലേ, നൽകപ്പെടുമോ നൽകപ്പെടില്ലേ, ഇതൊന്നും നമ്മ നമ്മെ സംബന്ധിച്ച് നമ്മ അറിയേണ്ട കാര്യമല്ല. നമ്മോട് എന്താണ് പറഞ്ഞത്? നമുക്ക് മടക്കി കിട്ടൂല എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യൂല എന്നാ? അങ്ങനെയല്ല. അപ്പൊ ഈ ഉമ്മത്തിനെ വെറുതെ അത് ആ പ്രസംഗം നടക്കുന്ന വേദിയുടെ ബാക്കിലുള്ളത് കന്നഡയാണ് എഴുതി വെച്ചിട്ടുള്ളത്. കർണാടകയിൽ പോയിട്ടാണ് തള്ളിയിരിക്കണത്. കർണാടകയിലുള്ള ഈ മംഗലാപുരം ഭാഗത്തുള്ള ആളുകളൊക്കെ അവരൊക്കെ ഒന്നുകൂടിയൊക്കെ ഒന്ന് ജാഗരൂകരാവുക. ഇതുപോലെയുള്ള തള്ളുകളുമായിട്ട് വരുമ്പോൾ നിർത്തിക്കാളിയും തള്ള്, നിങ്ങൾ നിങ്ങളെ നാട്ടിൽ പോയി തള്ളിക്കോളി എന്ന് പറഞ്ഞാൽ മതി. ഇവിടെ വന്നിട്ട് വല്ലാണ്ട് തള്ളണില്ലപ്പോ. ഇവിടെ ഓൺലൈനിൽ ഇരുന്നിട്ട് തള്ളുന്നല്ലാതെ റോഡിലിറങ്ങിയിട്ട് വലിയ തള്ളു തള്ളണില്ല. കാര്യം എന്താണെന്നറിയോ? അപ്പം തന്നെ അതിന് മറുപടി അതിന് തൊട്ട ദിവസം അവിടെ കിട്ടും എന്നുള്ളതാണ്. അപ്പം ഇൻഷാ അല്ലാ നിങ്ങൾ പിറ്റേ ദിവസം മറുപടി കൊടുക്കാനൊന്നും നിൽക്കണ്ട, നിങ്ങൾ അന്ന് തന്നെ പറഞ്ഞാൽ മതി, നിർത്തിക്കോളി. ഈ തള്ളൊക്കെ ഞങ്ങൾ കുറേ കേട്ടതാണ്, കണ്ടതാണ്. പരിശുദ്ധ ഖുർആന്, സ്വഹീഹായ ഹദീസുകൾ ഇത് വെച്ചുകൊണ്ട് ദീന് പറയാൻ നിങ്ങൾക്ക് കഴിയുമോ? പറയുക, അല്ലെങ്കിൽ വിട്ടോളിയും, ട്രെയിന് പിടിച്ചോളിന്ന് പറയാ, അല്ലെങ്കിൽ മണ്ടിക്കോളിയും കണ്ടത്തിലൂടെ എന്ന് പറയാ, അല്ലേ, ഓടിക്കോളിയും, ഓട് മൊയിലിയരെ കണ്ടം വഴി, ആ അതാണ് ഒ എം കെ വി എന്നാണ് പറഞ്ഞു കൊടുത്താൽ മതി. ഇൻഷാ അല്ലാ കൂടുതൽ പറഞ്ഞു പോകുന്നില്ല. പ്രിയമുള്ളവരെ, ഇതുപോലെയുള്ള മായാവി കഥകളുമായിട്ട് ഇവർ നിങ്ങളെ ഇനിയും തേടി വരും. മനസ്സിലാക്കുക, ചിന്തിക്കുക. അള്ളാഹുവിൻ്റെ ദീന് അത് യഥാർത്ഥ സ്രോതസ്സിൽ നിന്ന് മനസ്സിലാക്കുക. ഇതൊന്നുമല്ല ദീന്. ദീന് ഇസ്നാദുകളിലൂടെ നിലനിൽക്കുന്ന ദീന് പരിശുദ്ധ ഖുർആന്, സ്വഹീഹായ ഹദീസ്, ആസാറു സ്വഹാബ, ഉം അതൊക്കെ തന്നെ ധാരാളം എമ്പാടുമുണ്ട് എന്നുള്ള ഓർമ്മപ്പെടുത്തലോടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.